ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ അതീവ ഗുരുതര ആരോപണങ്ങൾ. ദ്വാരപാലക പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നതായി അറിയാമായിരുന്നിട്ടും ചെമ്പ് പാളി എന്ന രേഖയുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാമെന്ന് ബോർഡിന് തെറ്റായ ശുപാർശ കത്ത് നൽകി. പോറ്റിക്ക് സ്വർണം കൈവശപ്പെടുത്താൻ അവസരമൊരുക്കിയെന്നും റിമാൻഡ് റിപ്പോർട്ട്. വിവരങ്ങൾ ഗോകുൽ രമേശ് നൽകും. ഗോകുൽ, വളരെ നിർണായകമായ ഒരു റിമാൻഡ് റിപ്പോർട്ട്, ഒരു ഗോൾഡൻ റിപ്പോർട്ട് തന്നെ പറയേണ്ടി വരും. സുധീഷ് കുമാറിനെതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ അതീവ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. ഇയാൾ എന്തൊക്കെ കുറ്റങ്ങളാണ് ചെയ്തതെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്വർണ്ണ കവർച്ചയിൽ സുധീഷിന്റെ പങ്ക് അത് എന്താണ്?
അശ്വതി, അതായത് ശബരിമലയിലെ സ്വർണം ചെമ്പായി മാറിയ ഗൂഢാലോചനയിൽ നിർണായക പങ്ക് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന് ഉണ്ട് എന്നുള്ളതാണ് എസ് ഐ ടി സംഘം ഇന്ന് കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ രേഖകൾ, അത് സ്വർണം പൊതിഞ്ഞിരുന്ന പാളിയാണ് എന്ന് അറിയാമായിരുന്നു സുധീഷ് കുമാറിന്. അയാളുടെ അറിവോട് കൂടിയിട്ടാണ് അവിടെ ക്രമക്കേട് നടന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതായത് ഈ പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നു എന്ന് അറിവുണ്ടായിരുന്നിട്ട് കൂടിയും അത് ചെമ്പ് എന്ന് രേഖകളിൽ എഴുതി ചേർത്തത് സുധീഷ് കുമാറിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടിയായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ആ ആരോപണം അല്ലെങ്കിൽ ആ വസ്തുത എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പാളികൾ അഴിച്ചു മാറ്റുമ്പോൾ തിരുവാഭരണം കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പാക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ സാന്നിധ്യം അവരെ ക്ഷണിച്ചിരുന്നില്ല, അവരെ അറിയിക്കാതെയാണ് ഈ പാളികൾ മാറ്റ മാറ്റിയത് എന്നുള്ള ഒരു ആരോപണം കൂടി ഇയാൾക്കെതിരായിട്ട് അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വെറും ചെമ്പ് പാളികൾ എന്ന് എഴുതുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം നവീകരണത്തിനായി കൊടുത്തുവിടാമെന്ന് ബോർഡിന് ശുപാർശ കത്ത് നൽകുകയും ചെയ്തത് സുധീഷ് കുമാറാണ് എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. മഹസറിലും ചെമ്പ് തകിടുകൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് ആ മഹസറിൽ ഈ ക്രമക്കേട് നടത്തിയിരിക്കുന്നു സുധീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ ഈ മഹസർ തയ്യാറാക്കിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലാത്ത ഉദ്യോഗസ്ഥരെ കൂടി മഹസറിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം രേഖപ്പെടുത്തി. അതായത് ഈ പാളികൾ മാറ്റുന്ന സമയത്ത് അതിൽ സാന്നിധ്യമില്ലായിരുന്ന തിരുവാഭരണം കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു എന്ന് വരുത്തി മഹസറിൽ എഴുതി ചേർത്തു എന്നുള്ള ഒരു ആരോപണം കൂടി പ്രധാനമായിട്ടും ഇയാൾക്കെതിരായിട്ട് അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈവശം വെക്കാൻ കൈവശപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അവസരമൊരുക്കി നൽകി എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ട് ഇയാൾ ചെയ്തിട്ടുള്ള കുറ്റം. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു അടക്കമുള്ള പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സുധീഷ് കുമാറിനെതിരായിട്ടുള്ള നിർണായകമായിട്ടുള്ള മൊഴികൾ തങ്ങൾക്ക് ലഭ്യമായതെന്നും അന്വേഷണ സംഘം ഇന്ന് പത്തനംതിട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ നിലവിൽ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ഈ സുധീഷ് കുമാറിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. തിങ്കളാഴ്ച, അതായത് മറ്റന്നാൾ സുധീഷിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ് നടപടികളടക്കം നടത്തുമെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തിങ്കളാഴ്ച തന്നെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ സാധ്യതയുണ്ട്. അതായത് ഈ കട്ടളപ്പാളി കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി തിങ്കളാഴ്ച അറസ്റ്റ് രേഖപ്പെടുത്തി തിങ്കളാഴ്ച തന്നെ കസ്റ്റഡിയിൽ വാങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പോറ്റിയെയും ഈ സുധീഷ് കുമാറിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യലടക്കമുള്ള നടപടിക്രമങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
ഗോകുൽ, ഇത് ഈ കേസിലെ മൂന്നാമത്തെ അറസ്റ്റാണ്. മുരാരി ബാബുവിന്റെ മൊഴിയിൽ നിന്നുമാണ് സുധീഷ് കുമാർ അറസ്റ്റിലായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഈ സുധീഷ് കുമാറിന്റെ മൊഴികളിൽ നിന്നും വമ്പന്മാർ പിടിയിലാകുമെന്നല്ലേ നമുക്ക് അനുമാനിക്കേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് ഈ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള രണ്ട് പ്രതികളുടെ മൊഴിയിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുധീഷ് കുമാറിന്റെ പങ്ക് ബോധ്യമാവുകയും അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി എന്തായാലും സുധീഷ് കുമാറിൽ നിന്നും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള കൂടുതൽ ആളുകളുടെ കൃത്യമായിട്ടുള്ള പങ്കിനെ പറ്റി അന്വേഷണ സംഘത്തിന് ലഭ്യമാകുമെന്നുള്ളൊരു പ്രതീക്ഷ അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ കൂടിയിട്ടും ഒരുപക്ഷെ കൂടുതൽ പ്രതികളിലേക്ക് കൂടി അന്വേഷണം നീളേണ്ടതായിട്ട് വരും. അതായത് സുധീഷ് കുമാർ വെളിപ്പെടുത്തുന്ന കൂടുതൽ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടി അന്വേഷണം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പക്ഷേ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇപ്പോൾ വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ഇനി ഏതാനും പരിമിതമായിട്ടുള്ള ദിവസങ്ങൾ മാത്രമേ അന്വേഷണത്തിന് ഹൈക്കോടതി അനുവദിച്ചത് ദിവസങ്ങളായിട്ട് അവശേഷിക്കുന്നുള്ളൂ. ആറാഴ്ച കാലമായിരുന്നു അനുവദിച്ചിരുന്നത്. അതിൽ ഏകദേശം പകുതിയോളം പൂർത്തിയാവുകയാണ്. ബാക്കി ദിവസങ്ങൾ കൊണ്ട് അന്വേഷണം ഏത് ഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ് ഇനിയേറെ ശ്രദ്ധേയമായിട്ട് നോക്കിക്കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഒരു ഭാഗിക കുറ്റപത്രം അറുപത് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കാനായിട്ട് അന്വേഷണ സംഘത്തിന് സാധിക്കും. ആ ഭാഗിക കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം തുടരന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ കോടതിയിൽ സമർപ്പിക്കാം. ഹൈക്കോടതിയുടെ അനുവാദത്തോടു കൂടി ഈ സമയപരിധി കഴിഞ്ഞാലും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു നിയമവ്യവസ്ഥ കൂടി നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അന്വേഷണ സംഘം ആ രീതിയിലായിരിക്കും മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവുക. അതല്ലാത്ത പക്ഷം ഈ ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്ന ആറാഴ്ചക്കുള്ളിൽ ഈ മുഴുവൻ പ്രതികളിലേക്കും എത്തിക്കൊണ്ട് അന്വേഷണം നീളുകയില്ല, പോവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ അന്വേഷണം ഇഴയുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു അടക്കമുള്ള പ്രതികളിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞ് കുറേ ദിവസങ്ങൾ പോയി. അതിനുശേഷമാണ് സുധീഷ് കുമാറിലേക്ക് കൂടി ഇപ്പോൾ കാര്യങ്ങൾ എത്തിയത്. ഇനി എന്തായാലും മൊത്തം പത്തോളം പ്രതികളുള്ള ഒരു കേസാണിത്. നിലവിൽ നിലവിൽ മൂന്ന് പ്രതികളിൽ മാത്രം നിലനിൽക്കുന്നു. ബാക്കിയുള്ള പ്രതികളിലേക്ക് കൂടി എത്തേണ്ടതായിട്ടുള്ള കാലതാമസമുണ്ട്. അതിന് ഒരു പക്ഷേ കൂടുതൽ ദിവസം അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ സമയപരിധി അന്വേഷണ സംഘം നീട്ടി ചോദിച്ചേക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള ദിവസങ്ങളാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം സുധീഷ് കുമാർ അടക്കമുള്ള ആളുകളുടെ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലുള്ള അന്വേഷണമായിരിക്കും വരുന്ന ദിവസങ്ങളിൽ നടക്കാനിരിക്കുക. ഒപ്പം പോറ്റിയെയും സുധീഷ് കുമാറിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കാം എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അശ്വതി.
യെസ് ഗോകുൽ, ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ അതീവ ഗുരുതര ആരോപണങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്.